Hi, welcome to Prepscale. HST പരീക്ഷ കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലുള്ള അടുത്ത ഓപ്ഷൻ എന്താ? നിങ്ങളൊരു അധ്യാപക തസ്തിക തന്നെ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു അധ്യാപക തസ്തിക തന്നെ നിങ്ങൾക്ക് വേണമെന്ന് തീരുമാനിച്ച ഒരാളാണെങ്കിൽ ഇനി ഏതെല്ലാം അധ്യാപക തസ്തികകളിലേക്കാണ് നമ്മുടെ മുന്നിൽ ഓപ്ഷൻ ഉള്ളത്? ഇനി ഏതെല്ലാം മത്സര പരീക്ഷകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരാനുള്ളത്? അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക, HST exam കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ മൈൻഡിലുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ലൊരു റേഞ്ചിൽ എത്തിയതാണ്. ഏകദേശം കുറച്ച് കാലത്ത് ഒരു ജനുവരി മുതലുള്ള ഏകദേശം നമ്മുടെ പ്രിപ്പറേഷൻ, നോട്ടിഫിക്കേഷൻ വന്ന സമയം മുതൽ നിങ്ങൾ എന്തായാലും മിനിമം അപ്പം മുതൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയ ആൾക്കാരായിരിക്കും. അപ്പോൾ അത്രയും കാലഘട്ടത്തിലെ ഒരു പ്രിപ്പറേഷൻ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമുക്കിനി റിലാക്സ് ചെയ്യാം എന്ന് വിചാരിക്കരുത്. നമുക്ക് അടുത്ത ഒരു എക്സാം ഇനി നമ്മുടെ മുന്നിൽ അടുത്തത് എന്ത് എന്നൊരു ഓപ്ഷൻ കൂടി വരും. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമുക്ക് HST ഞാൻ പരീക്ഷ എഴുതി, എന്നാൽ എനിക്കിതിനേക്കാൾ ഉയർന്ന HSSTക്കുള്ള യോഗ്യത എനിക്കുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ HSST junior അത് ഈ വർഷം ലാസ്റ്റ്, ഈ വർഷം അവസാനത്തോടു കൂടി അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ഈ വർഷം 2025 അവസാനത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വന്നാൽ 2026 ഏകദേശം മധ്യത്തോടു കൂടി, ഏകദേശം ഒരു ജൂൺ ജൂലൈയോട് കൂടിയിട്ടൊക്കെ നമുക്ക് HSST ജൂനിയറിന്റെ എക്സാം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കാര്യം കൂടി HSST പറയുമ്പോൾ അതിൽ മലയാളത്തിന്റെ റാങ്ക് ലിസ്റ്റ് റീസെന്റ് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് മലയാളം ഈ വർഷം നമ്മൾ വിജ്ഞാപനം പ്രതീക്ഷിക്കേണ്ടതില്ല, അടുത്ത വർഷം വിജ്ഞാപനം പ്രതീക്ഷിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് HSSTക്കുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് HSSTയോട് അത്ര താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് LPUP എന്നൊരു ഓപ്ഷനും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. LPUP exam നമ്മൾ അടുത്ത വർഷത്തോടു കൂടിയാണ് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കേണ്ടത്. എന്ന് വെച്ചാൽ 2026 അവസാനത്തോടെ, ഒരു നവംബർ ഡിസംബറോട് കൂടിയാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ 2027 ഏകദേശം ഒരു ജൂൺ ജൂലൈ ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരു മധ്യഭാഗത്തോടു കൂടി നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? എക്സാം പ്രതീക്ഷിക്കാം എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ പറഞ്ഞു ഈ LPUPയുടെ കാര്യവും HSSTയുടെ കാര്യവും പറഞ്ഞപ്പോൾ HSSTയിലെ ചില സബ്ജക്റ്റുകൾ, ഇപ്പോ നിങ്ങൾ ഫിസിക്കൽ സയൻസ് ആണ് HSTക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്തതെങ്കിൽ നിങ്ങൾ ഫിസിക്സുകാരുണ്ടാവും, കെമിസ്ട്രിക്കാരുണ്ടാവും, നാച്ചുറൽ സയൻസിൽ അതുപോലെ സുവോളജിക്കാരും ബോട്ടണിക്കാരും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ physics HSST junior, senior കുറച്ചു കാലം മുമ്പ് കഴിഞ്ഞ് നമുക്കറിയാം. ഫിസിക്സ് ജൂനിയർ 2021 നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം 22 നടന്നു. 23 ഡിസംബറിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. കെമിസ്ട്രി 21 തന്നെ നോട്ടിഫിക്കേഷൻ, എക്സാം 23-ൽ, 24 ഓഗസ്റ്റിലായിരുന്നു അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. 21 തന്നെയാണ് ഇംഗ്ലീഷ്, മാത്സ്, സുവോളജി, ബോട്ടണി ഇത്രയും എങ്ങനെ തന്നെയാണ് നടക്കുന്നത്? നമ്മൾ പറഞ്ഞ പോലെ 21 തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. എല്ലാത്തിന്റെയും എക്സാം 22 വന്നു.
എന്നാൽ റാങ്ക് ലിസ്റ്റിൽ ചെറിയ വ്യത്യാസം വരുന്നു. ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് 23 സെപ്റ്റംബറിൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 23 നവംബറിലാണ് മാത്സിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. 23 ഒക്ടോബറിലാണ് സുവോളജിയും ബോട്ടണിയും റാങ്ക് ലിസ്റ്റ് വന്നത്. മലയാളത്തിന്റെ കേസ് ഞാൻ തൊട്ട് മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മലയാളം 2023-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിനൊക്കെ ശേഷമാണ്, 2 വർഷത്തെ ഗ്യാപ്പ് വന്നു. 24-ലായിരുന്നു എക്സാം. 25 ഓഗസ്റ്റിലാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഇതിൽ മലയാളം ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുമ്പോൾ അടുത്ത വർഷം മധ്യഭാഗത്തോടു കൂടി നമ്മൾ പരീക്ഷ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ മലയാള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ മലയാളം HSST മലയാളവും അതുപോലെ തന്നെ LP UPയും ഏകദേശം ഒരേ സമയത്തായിരിക്കണം നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മീൻസ് അടുത്ത വർഷം 2026 നവംബർ ഡിസംബറോട് കൂടി നോട്ടിഫിക്കേഷൻ, 27 ഒരു ജൂൺ ടു ജൂലൈ അല്ലെങ്കിൽ ആഗസ്റ്റോട് കൂടിയിട്ട് എക്സാം അല്ലെ. ഇപ്പോ അറിയാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നാൽ അത്ര കൂടുതൽ ഗ്യാപ്പ് ഒന്നും വിടാറില്ല. ഒരു 5-ഓ 6-ഓ മാസത്തെ ആ ഒരു ടൈമിൽ വെച്ചിട്ട് എക്സാം ആണ് ഇപ്പൊ നടക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോ ഇത്രയുമാണ് നമ്മൾ പറഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെയും കാര്യങ്ങൾ. ഇനി നമ്മൾ ഈ പറഞ്ഞ പോലെ HSSTക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ HSSTയുടെ പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. മലയാളം ഓഗസ്റ്റ് 15-ന്, ബോട്ടണി ഓഗസ്റ്റ് 15, സുവോളജിയും അതെ, കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്. അപ്പൊ ഇത്രയും Malayalam, zoology, botany, chemistry, physics, maths ഇത്രയും നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 15-നാണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിട്ടും എക്സാമുകളായിട്ടും സ്റ്റഡി PDF നോട്ടുകളായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഉള്ള എല്ലാ സപ്പോർട്ടും ഈ ബാച്ചിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ മാത്രം ഇംഗ്ലീഷ് HST exam കഴിഞ്ഞതിന് ശേഷം ഓഗസ്റ്റ് 23-ന് ഇംഗ്ലീഷിന്റെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുള്ളൂ. ഇതിൽ മലയാളംകാരുടെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞ് നിങ്ങളൊന്ന് ഓർക്കുക. മലയാളം നമുക്ക് കുറച്ചുകൂടി സമയം ലഭിക്കും. അപ്പൊ മലയാളം അടുത്ത വർഷമേ നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നുള്ളൂ, നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോ ഇതൊരു മലയാളത്തിന്റെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ സമയം പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോ ഈ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കുന്നു. അപ്പൊ ഈ പുതിയ ബാച്ചുകളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിവരങ്ങൾക്കും അതുപോലെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് HSSTയുടെ കാര്യം. ഇനി നിങ്ങൾക്ക് HSST അല്ല, നിങ്ങൾക്കിനി ആ HSSTക്കുള്ള യോഗ്യതയില്ല അല്ലെങ്കിൽ താല്പര്യമില്ല, പല ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് LPUP ആണോ താല്പര്യം, അല്ലെങ്കിൽ LPUPക്കാണോ നിങ്ങൾ അടുത്തതായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ LPUPയുടെ പുതിയ ബാച്ച് നമ്മൾ ഓഗസ്റ്റ് 10-നാണ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 10-നാണ് LPUPയുടെ എന്ത് ചെയ്യുന്നത്, പുതിയ ബാച്ച് ആരംഭിക്കുന്നത് എന്നൊന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സവിശേഷതകളും ഉണ്ടായിരിക്കും. നോട്ടിഫിക്കേഷന്റെ കാര്യവും എക്സാമിന്റെ കാര്യവും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ LP rank list വന്നപ്പോൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ആദ്യ റാങ്കിൽ തന്നെ എത്തിയ കാര്യമൊക്കെ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി UP rank list വരുമ്പോഴും ആദ്യ റാങ്കുകൾ, ഒരുപാട് റാങ്കുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങൾ കാണുന്നുണ്ട്.
അപ്പോ നിങ്ങളുടെ ആ അധ്യാപക മോഹം അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെന്നുള്ള വാശി നിങ്ങളെ വിടാതെ തന്നെ പിടിക്കണം, അതുമായി തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം കിട്ടി നിങ്ങൾ അഡ്വൈസ് കിട്ടുന്നത് വരെ, നിങ്ങൾ നിയമിതരാവുന്നത് വരെ നിങ്ങൾ പഠനം തുടർന്നുകൊണ്ടേ പോകണം. ആ പഠിക്കാനുള്ള ആർജവം നിങ്ങൾ വിട്ടുകളയരുത്. ഇത്രയേ പറയാനുള്ളൂ. Okay, thank you.